സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ കോമൺ സോഫ്റ്റ്വെയർ നടപ്പാക്കാനുള്ള പദ്ധതി അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ടെൻഡർ നടപടി പൂർത്തിയായി വരുന്നു. എന്താണ് കോമൺ സോഫ്റ്റ്വെയർ വന്നതുകൊണ്ട് സഹകരണ ബാങ്കുകൾക്കുള്ള നേട്ടം? എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിലൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? ഇക്കാര്യത്തെക്കുറിച്ച് സഹകരണ മേഖലയിൽ ഒട്ടേറെ സംശയങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. പദ്ധതി രേഖയുടെ പൂർണ്ണ ഉള്ളടക്കം ജനുവരി ലക്കത്തിലെ കോഓപ്പറേറ്റീവ് വർക്കറിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് വായിച്ചാൽ എന്താണ് കോമൺ സോഫ്റ്റ്വെയർ പദ്ധതിയിലൂടെ സഹകരണ വകുപ്പ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാകും. എങ്ങനെയാണ് കോമൺ സോഫ്റ്റ്വെയർ പദ്ധതി നടപ്പാക്കുന്നതെന്ന് പദ്ധതി രേഖയിൽ വിശദീകരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ മൊത്തം പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനം വിലയിരുത്തി ഏഴ് വിഭാഗങ്ങളായാണ് മാറ്റിയിട്ടുള്ളത്. നിക്ഷേപം, വായ്പ, ക്യാഷ് ക്രെഡിറ്റ്, ഓവർഡ്രാഫ്റ്റ്, പലിശ വിവരങ്ങൾ, പണമടയ്ക്കൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്രെഡിറ്റ് എന്ന മൊഡ്യൂളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജീവനക്കാരുടെ സേവന വേതനങ്ങൾ, ബാങ്കുകൾ തമ്മിലുള്ള ഇടപാടിന്റെ റീകൺസിലിയേഷൻ, ഓഹരി, ബാങ്കിന്റെ നിക്ഷേപങ്ങൾ, ആസ്തി വിവരങ്ങൾ, ബിസിനസ് പ്ലാൻ, സംഭരണ സംസ്കരണ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന എച്ച് ഒ മൊഡ്യൂളാണ് രണ്ടാമത്തേത്. ഇന്റർപാക്സ് മൊഡ്യൂളാണ് മൂന്നാമത്തേത്. പാക്സുകൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, സെറ്റിൽമെന്റുകൾ, എ ടി എം പങ്കുവയ്ക്കൽ, നിയമപരമായി പാലിക്കേണ്ട വ്യവസ്ഥകൾ എന്നിവയെല്ലാമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. റിപ്പോർട്ടിംഗ് മൊഡ്യൂളാണ് നാലാമത്തേത്. ഒരു പ്രാഥമിക ബാങ്കിനെ സംബന്ധിച്ച് ലഭിക്കേണ്ട എല്ലാ റിപ്പോർട്ടുകളും ഇതിൽ ഉൾപ്പെടും. ദൈനംദിന റിപ്പോർട്ട്, ഓരോ ബാങ്കിനെ കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട്, ഓഡിറ്റിംഗിന് ആവശ്യമായ റിപ്പോർട്ടുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് റിപ്പോർട്ട്, വായ്പ പലിശ സംബന്ധിച്ച രജിസ്റ്ററുകൾ എന്നിവയെല്ലാം ഇതിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡാഷ്ബോർഡാണ് അഞ്ചാമത്തേത്. ഇതിൽ ബാങ്കുകൾക്കും വകുപ്പിനും രജിസ്ട്രാർക്കും പ്രത്യേകം പ്രത്യേകം വിവരങ്ങൾ ലഭ്യമാക്കുന്ന വിധത്തിലാണ് ക്രമീകരിക്കുക. ആറാമത്തേത് മൊബൈൽ ആപ്പാണ്. പ്രാഥമിക സഹകരണ ബാങ്കിലെ ഇടപാടുകാരായ അംഗങ്ങൾ, കളക്ഷൻ ഏജന്റുമാർ, ഇന്റർ ബാങ്ക് ട്രാൻസാക്ഷൻ എന്നിവയ്ക്കെല്ലാം പ്രത്യേകം ഉപയോഗിക്കാവുന്ന വിധത്തിലാകും മൊബൈൽ ആപ്പ് തയ്യാറാക്കുക. ഇതിന് റിസർവ് ബാങ്കിന്റെയും നബാർഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. വാലറ്റും ഈ മൊഡ്യൂളിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിരീക്ഷണം, ആശയവിനിമയം എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ഏഴാമത്തെ മൊഡ്യൂൾ. നാലു ഘട്ടമായി പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത് പ്രാഥമിക സഹകരണ ബാങ്കുകളിലാണ് പൈലറ്റ് പ്രൊജക്റ്റായി ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുക.
ഒരു ജില്ലയിൽ ഇരുപത് പ്രാഥമിക ബാങ്കുകളും അതിന്റെ ശാഖകളുമാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തുന്നത്. പൈലറ്റ് പ്രൊജക്ട് പൂർണ്ണ അർത്ഥത്തിൽ വിജയത്തിലെത്തിച്ചാൽ പിന്നീട് മൂന്ന് ഘട്ടമായി സംസ്ഥാനത്തെ മുഴുവൻ പ്രാഥമിക സഹകരണ ബാങ്കുകളിലും സോഫ്റ്റ്വെയർ സ്ഥാപിക്കും. രണ്ടാം ഘട്ടത്തിൽ അൻപത് ശതമാനം ബാങ്കുകളിൽ പൂർത്തിയാക്കും. പൈലറ്റ് പ്രൊജക്ടായി ആദ്യഘട്ടത്തിൽ നടപ്പാക്കിയത് ബാങ്കുകളും കൂടി ഉൾപ്പെടുത്തിയാണ്. മൂന്നാം ഘട്ടത്തിൽ നാൽപ്പത് ശതമാനവും നാലാം ഘട്ടത്തിൽ പത്ത് ശതമാനവും ബാങ്കുകളിൽ സോഫ്റ്റ്വെയർ സ്ഥാപിച്ച് പദ്ധതി പൂർത്തിയാക്കും. പൈലറ്റ് പ്രൊജക്ട് നടപ്പാക്കുന്ന ഘട്ടത്തിൽ തന്നെ പദ്ധതി ചെലവിന്റെ അൻപത് ശതമാനം സർക്കാർ കരാർ ഏറ്റെടുത്ത് കൺസോർഷ്യത്തിന് നൽകും. ബാങ്കുകൾ പുതിയ സോഫ്റ്റ്വെയറിൽ വിജയകരമായി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ബാക്കി നാൽപ്പത്തിയഞ്ച് ശതമാനം തുക കൂടി അനുവദിക്കും. കരാർ അവധി അവസാനിക്കുമ്പോഴാണ് ബാക്കി അഞ്ച് ശതമാനം അനുവദിക്കുക. സഹകരണ മേഖലയിൽ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾ അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.